Hi guys, Bigg Boss Malayalam season സെവൻ്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് ഞായറാഴ്ചത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൻ്റെ പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. പ്രൊമോ ഇതാണ്. എവിക്ഷൻ പ്രക്രിയയാണ് നടക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എവിക്ഷനാണ് ഇനി ബാക്കിയുള്ളത്. അപ്പം പ്രൊമോയിൽ കാണിക്കുന്നത് ലാലേട്ടൻ വന്നിട്ട് നോമിനേഷൻസിലുള്ള എട്ട് പേരെ എണീപ്പിച്ച് നിർത്തുകയാണ്. എണീപ്പിച്ച് നിർത്തിയിട്ട് ലാലേട്ടൻ ഒരു കാര്യം പറയുന്നുണ്ട്. പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറഞ്ഞ ടാസ്ക് നിങ്ങൾ നല്ല രീതിയിൽ കളിച്ചിരുന്നെങ്കിൽ എനിക്ക് എവിക്ഷൻ ഇന്ന് ചെയ്യേണ്ടി വരില്ല. അതായത് പുകഞ്ഞ കൊള്ളി ടാസ്കിൽ നിങ്ങൾ ആരെങ്കിലും പുറത്താക്കിയിരുന്നെങ്കിൽ എനിക്ക് ഈ പ്രക്രിയ ചെയ്യേണ്ടി വരില്ല. അപ്പോൾ ഒരാളാണ് പോകുന്ന പോകുന്നത്, ഒറ്റ സിംഗിൾ എവിക്ഷനേ ഉള്ളൂ. നമ്മുടെ ചാനലിൽ കൂടെ എവിക്റ്റായ വ്യക്തിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, എട്ട് പേരിൽ നിന്ന് നമ്മുടെ ചാനലിൽ കൂടെ വന്ന വോട്ടിങ്ങിൻ്റെ ഇതിലടിസ്ഥാനത്തിൽ ഏറ്റവും കുറഞ്ഞ വോട്ട് ലഭിച്ചിരിക്കുന്നത് മുൻഷിക്കാണ്. അപ്പം മുൻഷിയാണ് പുറത്തു പോകുന്നത്. അപ്പോൾ നാളത്തെ പ്രൊമോ എന്ന് പറയുന്നത് ഈ എവിക്റ്റ് ആകുന്നവരെ കുറിച്ച് കാണിക്കുന്ന ഒരു പ്രൊമോയാണ്. അത് എങ്ങനെയാണ് നടത്തുന്നതെന്ന് മാത്രമേ നമുക്ക് ചോദ്യമുള്ളൂ. അത് പുറത്തായവരെ കുറിച്ച് നമ്മളുടെ ചാനൽ ഓൾറെഡി വിട്ടാണ്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ പ്രൊമോ. ലാലേട്ടൻ അടിപൊളിയായിട്ടുണ്ട്. പ്രൊമോ ഇത് മാത്രം കാണിക്കുന്നു, വേറെ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.